എക്സാലോജിക്കിന്റെ കർണ്ണാടക ഹൈക്കോടതിയിലെ നിയമ നീക്കത്തിന് പിന്നിൽ രണ്ട് കാരണങ്ങളാണ്. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്താൽ അതിൽ അനുകൂല വിധി ഉണ്ടാകില്ലെന്ന വിലയിരുത്തലായിരുന്നു കർണാടകയിലെ നിയമ നീക്കം. ഇതിനൊപ്പം എക്സാലോജിക്കിന് കേരളത്തിൽ ബന്ധമില്ല എന്ന് വരുത്താനുള്ള തന്ത്രവും. എക്സാലോജിക്കിന്റെ രജിസ്റ്റേർഡ് വിലാസം തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററാണ്. കമ്പനി ഡയറക്ടർ താമസിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ ക്ലിഫ് ഹൗസ് എന്ന മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലും. ഇവിടെ പരിശോധനകൾക്ക് കമ്പനികാര്യ വകുപ്പിന് കീഴിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തീരുമാനിച്ചിരുന്നു. അത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ പാർട്ടി സി പി എമ്മിനും നാണക്കേടാണ്. അതുകൊണ്ടാണ് ബാംഗ്ലൂരിലാണ് വിലാസമെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ എക്സാലോജിക്ക് കർണാടകയിൽ ഹർജി നൽകുന്നത്. ഇനി കർണാടക അഡ്രസ്സിൽ മാത്രമേ വീണയെ ബന്ധപ്പെടാൻ എസ് എഫ് ഐക്ക് കഴിയൂവെന്നാണ് വിലയിരുത്തൽ. എ കെ ജി സെന്ററുമായി തനിക്ക് നിലവിൽ ബന്ധമില്ല എന്ന് അറിയിക്കുക കൂടിയാണ് ഫലത്തിൽ വീണ വിജയൻ. ഇതിനൊപ്പം തനിക്ക് ക്ലിഫ് ഹൗസ് വിലാസത്തിലും ആരും ഒന്നും അയക്കേണ്ടതില്ല എന്ന് പറഞ്ഞു വെക്കുന്നു. ഇതാണ് കർണാടക ഹർജിയിലെ കാതലായ സന്ദേശം. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജിയുമായി എത്തിയാൽ അതിരൂക്ഷ പരാമർശമുണ്ടാകും. കേരളത്തിലെ സാഹചര്യവും വാർത്തകളുമെല്ലാം കേസിനെ സ്വാധീനിക്കും. എന്നാൽ കർണാടകത്തിലേക്ക് കേസ് മാറുമ്പോൾ അതിന് മറ്റൊരു തലം വരും. കേരളത്തിലെ വാർത്താ കോലാഹലമൊന്നും കർണാടകയിൽ ആരും അങ്ങനെ അറിയില്ല. മലയാളികൾ മാത്രമാകും കർണാടകയിലിരുന്ന് കേരള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ബാഹ്യ സ്വാധീനം കേസിൽ ഉണ്ടാകില്ലെന്നും വീണയ്ക്കായി നിയമോപദേശം നൽകിയവർ വിലയിരുത്തി. അങ്ങനെയാണ് ഹർജി കർണാടകയിലെത്തിയത്. ഫലത്തിൽ വീണയ്ക്ക് വേണ്ടി കർണാടകയിലും വാർ റൂം ഉണ്ടാകും. ഏത് അഡ്രസ്സിൽ വീണയ്ക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകണം, നോട്ടീസ് അയക്കണമെന്ന ആശയക്കുഴപ്പം അന്വേഷണ ഏജൻസിക്കുണ്ടായിരുന്നു. ഇനി ബാംഗ്ലൂരുവിലെ അഡ്രസ്സിലേക്ക് നോട്ടീസ് അയക്കേണ്ട സാഹചര്യവും കർണാടകയിലെ ഹർജി ഉണ്ടാക്കിയിട്ടുണ്ട്. വീണ വിജയന്റെ താമസ സ്ഥലം കണ്ടെത്തുവാൻ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണത്തിലായിരുന്നു. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. വീണ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എം മുഹമ്മദ് റിയാസിന് അനുവദിച്ചിട്ടുള്ളത് ക്ലിഫ് ഹൗസ് വളപ്പിലെ പമ്പ എന്ന വസതിയാണ്. ക്ലിഫ് ഹൗസിലോ പമ്പയിലോ വീണ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം എ കെ ജി സെന്ററിന് മുന്നിലുള്ള പാർട്ടി നേതാക്കൾക്കുള്ള ഫ്ളാറ്റിലും പിണറായിക്ക് താമസ സ്ഥലമുണ്ട്. ഇതിനൊപ്പം കണ്ണൂരിലെ വീട്ടിലും I B നിരീക്ഷണം നടത്തുന്നുണ്ട്. വീണ വിദേശത്തേക്ക് പോയിട്ടില്ലെന്നാണ് വിലയിരുത്തൽ. ഈ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ബാംഗ്ലൂരുവിലെ ഹർജി എത്തിയത്. ഇതോടെ ഈ അന്വേഷണം അനിവാര്യമില്ലാതെയായി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച തെളിവുകൾ വിലയിരുത്തുകയാണ്. കെ എസ് ഐ ഡി സിയിലും സി എം ആറിൽ നിന്നും ശേഖരിച്ച തെളിവുകളാണ് വിലയിരുത്തുന്നത്. ഇതിൽ കെ എസ് ഐ ഡി സിയിൽ നിന്നും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടുമില്ല. എന്നാൽ സി എം ആറിൽ നിന്നും കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് താനും. ഇത് വീണ വിജയന്റെ എക്സാലോജിക്കും സി എം ആറിലും തമ്മിലെ ഇടപാടിലെ ദുരൂഹത കൂട്ടുന്നു. ഈ സാഹചര്യത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യേണ്ടതുമുണ്ട്. നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനാണ് സാധ്യത. ഈ നോട്ടീസ് നൽകാനാണ് വീണ വിജയൻ എവിടെയാണ് ഉള്ളതെന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തുവാൻ ശ്രമിച്ചത്.